ശശി തരൂർ വീണ്ടും മോദിയെ പിന്തുണച്ച് രംഗത്തെത്തി. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാക് യുദ്ധസമയത്ത് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങിയില്ലെന്ന Congress പ്രചാരണത്തെ വിമർശിച്ചാണ് തരൂർ രംഗത്തെത്തിയത്. നിലവിലെ സാഹചര്യം തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്നും രണ്ടും താരതമ്യം ചെയ്യുന്നതിൽ കാര്യമില്ലെന്നുമാണ് തരൂർ പറയുന്നത്. ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് തരൂർ Congress ഇനെ വെട്ടിലാക്കിയത്. മോദി ഭീകരതയ്ക്കെതിരെ താക്കീത് നൽകുക എന്ന ലക്ഷ്യം കൈവരിച്ചെന്നും ശശി തരൂർ പറഞ്ഞു. വെടിനിർത്തലിന് അമേരിക്കയുടെ ഇടപെടലുണ്ടായെന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടെയാണ് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കാര്യം ചൂണ്ടിക്കാട്ടി Congress പ്രചാരണം ആരംഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ Congress പ്രവർത്തകർ പ്രചരിപ്പിക്കുന്ന അന്നത്തെ സാഹചര്യം ചൂണ്ടിക്കാട്ടിയുള്ള കുറിപ്പ് ഒന്ന് കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് ഇന്ത്യൻ സമയം വൈകുന്നേരം എട്ട് നാൽപ്പത് ഇന്ത്യയുടെ മർമ്മപ്രധാനമായ എയർബസുകളായ അമൃത്സർ, പത്താൻകോട്ട്, ശ്രീനഗർ, അവന്തിപ്പൂർ, ഉത്തർലൈ, ജോധ്പൂർ, അംബാല, ആഗ്ര എന്നിവിടങ്ങളിലേക്ക് പാകിസ്ഥാന്റെ ഫൈറ്റർ ജെറ്റുകൾ കടന്നുവന്ന് അപ്രതീക്ഷിതമായ വ്യോമാക്രമണം നടത്തി. വാർത്ത സ്ഥിരീകരിച്ച അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വൈകിട്ട് റേഡിയോ വഴി ജനങ്ങളെ അഭിസംബോധന ചെയ്തു. ഇന്ന് പാകിസ്ഥാൻ വ്യോമസേന പെട്ടെന്ന് നമ്മുടെ വ്യോമത്താവളങ്ങൾ ആക്രമിച്ചു. ഈ സാഹചര്യം നേരിടാൻ നമ്മൾ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. രാജ്യത്തെ പ്രതിരോധിക്കാനും ശത്രുവിനെ പരാജയപ്പെടുത്താനും സായുധ സേനകളും ഇന്ത്യയിലെ ജനങ്ങളും പൂർണ്ണമായും തയ്യാറാണ്. യുദ്ധം നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. പൂർണ്ണ ദൃഢനിശ്ചയത്തോടെയും ഐക്യത്തോടെയും ഈ വെല്ലുവിളിയെ നേരിടുകയല്ലാതെ നമുക്ക് മറ്റ് മാർഗമില്ല. ആ ചരിത്ര പ്രഖ്യാപനത്തെ തുടർന്ന് പതിമൂന്ന് ദിവസം കഴിഞ്ഞ് എടുത്തതാണ് താഴെ കാണുന്ന ചിത്രം. ചിത്രത്തിൽ കാണുന്ന കരാറിൽ ഒപ്പുവെക്കുന്ന ഉദ്യോഗസ്ഥൻ Pakistan lieutenant general A A നിയാസിയാണ്. തൊട്ടടുത്ത കസേരയിലിരുന്ന് എവിടെ ഒപ്പിടണമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ലഫ്റ്റനന്റ് ജനറൽ ജഗ്ജിത് സിംഗ് അറോറയാണ്. ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാൻ പൂർണ്ണമായും അടിയറവ് പറഞ്ഞുള്ള മാപ്പപേക്ഷ. അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവെന്ന മേനി പറച്ചിലും അമേരിക്ക വടിയെടുക്കുമ്പോൾ മുട്ടിലിഴയുന്ന വാപോയ കോടാലിയുമല്ല ഇന്ദിരാഗാന്ധി. രാജ്യത്തിന്റെ ആത്മാഭിമാനം അടിയറവ് വയ്ക്കാൻ സമ്മതിക്കാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി. പാകിസ്ഥാനെ പിന്തുണച്ചു വന്ന അമേരിക്കയുടെ തിട്ടൂരത്തെ അറബിക്കടലിലെറിഞ്ഞ ചങ്കൂറ്റമുള്ള പ്രധാനമന്ത്രി. രാജ്യത്തിന് ഇന്നുള്ളത് പോലെയുള്ള നൂതന സാങ്കേതിക വിദ്യയും സൈനിക ശേഷിയില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അഭിനവ ദുർഗയെപ്പോലെ നാടിനെ നയിച്ച ഒരു ഭരണാധികാരി നമുക്കുണ്ടായിരുന്നു എന്ന് ഓരോ ഭാരതീയനും ഇന്ന് അഭിമാനിക്കാം. ഒരു ബാഹ്യരാജ്യത്തിന്റെ സമ്മർദ്ദത്തിനും വഴിപ്പെടാത്ത നിശ്ചയദാർഢ്യമുള്ള ഭരണാധികാരി. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ആ ധീരതയെ അഭിമാനത്തോടെ ഓർക്കുന്നു.
ഇതിനെയാണ് തരൂർ വെട്ടിയത്. ഇനിയും സംഘർഷം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ആദ്യം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാർ സ്വീകരിച്ച ഇന്ത്യ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നാണ് വ്യക്തമാക്കിയത്. തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ദിരാഗാന്ധിയുടെ നടപടിയിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. നിലവിലെ സാഹചര്യം എഴുപത്തൊന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. അന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ബംഗ്ലാദേശിന്റെ ധാർമ്മികമായ ഒരു പോരാട്ടമാണ് നടന്നത്. ബംഗ്ലാദേശിനെ മോചിപ്പിക്കുക എന്നത് ഇന്ത്യയുടെ വ്യക്തമായ ഒരു ലക്ഷ്യമായിരുന്നു. ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ അയച്ചവരെ പാഠം പഠിപ്പിക്കുക എന്നതാണ് ഇന്നത്തെ പോരാട്ടത്തിന്റെ ലക്ഷ്യം. അതിനുള്ള വില അവർ നൽകിയേ മതിയാകൂ. ആ പാഠം അവരെ പഠിപ്പിച്ചു കഴിഞ്ഞു. അല്ലാതെ ഇത് തുടർന്നു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഒരു യുദ്ധമല്ലെന്നുമാണ് ശശി തരൂർ പറഞ്ഞത്.